ദേവപഞ്ചമി ഭാഗം അൻപത്തി രണ്ട്. കുഞ്ഞിന് ഒരു ഉടുപ്പും ഇട്ടുകൊടുത്തുകൊണ്ട് അവൾ കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് പോയി. അവൾ തന്നെ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ആര്യനുള്ള കോഫി ഉണ്ടാക്കി. കോഫിയുമായി അവൾ മുകളിലേക്ക് വരുമ്പോഴേ കണ്ടു ആര്യൻ വാഷ്റൂമിൽ നിന്നും ഇറങ്ങുന്നത്. ഒരു വൈറ്റ് ബാത്ത് ടവൽ മാത്രം ഉടുത്തുകൊണ്ട് മറ്റൊരു ടവൽ കൊണ്ട് തല തുടച്ച് റൂമിലേക്ക് വന്ന ആര്യനെ കണ്ടതും പഞ്ചമി പെട്ടെന്ന് തന്നെ നിന്നു. അവൾ അവിടെ തന്നെ നിന്ന് ആര്യനെ നോക്കി. തല തുടച്ചുകൊണ്ട് മുഖമുയർത്തിയ ആര്യൻ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന പഞ്ചമിയാണ്. അത് കണ്ടതും ആര്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയോടെ തന്നെ അവൻ പഞ്ചമിയുടെ അടുത്തേക്ക് നടന്നു വന്നു. ഉം, എന്താ ഇങ്ങനെ നോക്കുന്നത്? ആര്യൻ ചോദിച്ചതും അത് ഒന്നുമില്ല അച്ചുവേട്ടൻ ഈ കോഫി കുടിക്കുക എന്ന് പറഞ്ഞ് കയ്യിലെ കോഫി അവൾ പെട്ടെന്ന് അവനെ നേരെ നീട്ടി. ആ കോഫി വാങ്ങുമ്പോഴും അവളെ തന്നെ നോക്കി. അവൾ പെട്ടെന്ന് അവന് കോഫി കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നിന്നു. അത് കണ്ടതും ആര്യൻ അവന്റെ കയ്യിലിരിക്കുന്ന കോഫി കപ്പ് ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ പുറകിലായി വന്ന് നിന്നു. ആര്യന്റെ ശരീരത്തിലെ തണുപ്പ് അവളുടെ ശരീരത്തിൽ അറിഞ്ഞപ്പോഴാണ് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നാണ് താൻ നിൽക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പോയതും ആര്യൻ ആ കുഞ്ഞിന്റെ കൈകളിൽ പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടെ നിന്ന് മാറാനാകാതെ അവൾ അവിടെ നിന്നു. എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നത്? ആര്യൻ ചോദിച്ചു. അത് ഒന്നുമില്ല അച്ചുവേട്ടാ, ഞാൻ മോളെ ഉറക്കാൻ, അവൾ പറഞ്ഞു. അതെയോ, മോളെ ഉറക്കാൻ പോവാണോ? ആ, മോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഫുള്ള് പുറത്തായിരുന്നില്ലേ, ഉറക്കമൊന്നും അങ്ങനെ ശരിയായിട്ടില്ല, അവൾ പറഞ്ഞു. എന്നിട്ട് രാവിലെ പോയ വിശേഷങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്നോട്, ആര്യൻ ചോദിച്ചു. അത് കേട്ടതും അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ എന്തിനാ പറയുന്നത്? ആ ഷോപ്പിൽ ചെന്ന് കയറിയപ്പോൾ മുതൽ, അല്ല ഞങ്ങൾ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ അച്ചുവേട്ടനെ വിവരം അറിയിക്കുന്നുണ്ടല്ലോ അച്ചുവേട്ടന്റെ ആളുകൾ, ഇല്ലേ? അവൾ ചോദിച്ചു. തീർച്ചയായിട്ടും എന്റെ ആളുകൾ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടാകും, ആര്യൻ പറഞ്ഞു. മനസ്സിലായി, ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ? നിങ്ങളുടെ പ്രൈവസിയെ ബാധിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യൻ പറഞ്ഞു. ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ അത് എല്ലാവർക്കും ഇത്തിരി വിഷമമുണ്ടാക്കി, അവൾ പറഞ്ഞു. ഉം, അതെന്തിനാ? അവൻ ചോദിച്ചു. അത് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞതായിരുന്നു. പെട്ടെന്ന് എല്ലാവർക്കുള്ള ഫുഡ് വന്നപ്പോൾ പിന്നെ പുറത്തു നിന്നുള്ള കഴിപ്പ് നടക്കില്ലല്ലോ, അതുകൊണ്ട്. ആണോ? എന്ന് സാരല്ല, അടുത്ത ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോയി കഴിക്കാം. ഉം.
പോരെ? ആര്യൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ചുവേട്ടാ, അച്ചുവേട്ടൻ്റെ അനിയത്തിമാർക്കായിരുന്നു ബുദ്ധിമുട്ട്, അവൾ പറഞ്ഞു. ആ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിക്കൊടുക്കാം കേട്ടോ, ആര്യൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തട്ടി. പെട്ടെന്നായതുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് ആര്യൻ അവിടെ നിന്നും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അപ്പോൾ തന്നെ പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് ബെഡിലേക്ക് വന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തി അവളും കിടന്നു. ആ സമയം കുഞ്ഞിന്റെ കൈകൾ അവളുടെ മാറിലായി പരതുന്നത് കണ്ടതും അവൾ വേഗം കയ്യിൽ കയറി പിടിച്ചു. ആര്യൻ ഇപ്പോൾ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ ആര്യൻ പുറത്തേക്ക് വന്നു. ആ സമയം ടേബിളിലിരുന്ന ആര്യന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും ആര്യൻ അതെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ആ സമയം പഞ്ചമി കുഞ്ഞിനെ മാറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സാരിയുടെ തലപ്പുകൊണ്ട് കുഞ്ഞിന്റെ മുഖം മറച്ചു. കുഞ്ഞിനെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. ആ കുഞ്ഞി ചുണ്ടുകൾ തന്റെ മാറിനെ നുണയുന്നത് അറിഞ്ഞതും അവൾ കണ്ണുകൾ അടച്ചു. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഈ കുഞ്ഞിന്റെ വിശപ്പ് മാറ്റാനൊന്നുമില്ല എന്ന് കുഞ്ഞിനും അറിയാം, തനിക്കും അറിയാം. പക്ഷേ കൈകൾ നുണഞ്ഞുകൊണ്ട് ഉറങ്ങുന്നത് കണ്ടപ്പോൾ പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. പലപ്പോഴും തന്റെ മാറിൽ പരതുന്നതും താൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് താൻ തുടങ്ങി വെച്ചത്. ഇപ്പോ ഇതില്ലാതെ പറ്റില്ലെന്ന് ആയിട്ടുണ്ട്. അവൾ കുഞ്ഞിന്റെ തുടയിൽ പതിയെ താളം പിടിച്ചുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും തന്റെ മാറിൽ നിന്നും ആ ചുണ്ടുകൾ അകന്നു മാറിയതറിഞ്ഞ് അവൾക്ക് മനസ്സിലായി ഉറങ്ങിയെന്ന്. കുഞ്ഞിനെ മാറ്റിക്കിടത്തി ഡ്രസ്സെല്ലാം നേരെയാക്കിയിടുമ്പോഴാണ് ആര്യൻ റൂമിലേക്ക് വരുന്നത്. ബെഡിലിരിക്കുന്ന പഞ്ചമിയെ ആര്യൻ നോക്കി. സാരി നേരെയാക്കിയിടുന്നത് കണ്ടു. അത് കണ്ടതും ആര്യൻ ബെഡിൽ ഉറങ്ങുന്ന കുഞ്ഞിനെ നോക്കി. അവന് കാര്യം മനസ്സിലായെങ്കിലും ചോദിക്കാൻ നിന്നില്ല. അവൻ വന്ന് കുഞ്ഞിന്റെ മറു സൈഡിലായിട്ട് കിടന്നു. പഞ്ചമിയും കിടന്നു. അച്ചുവേട്ടാ, പഞ്ചമിയുടെ വിളി കേട്ടതും ആര്യൻ തല ചരിച്ചു നോക്കി. ഉം, എന്താ? ആര്യൻ വിളി കേട്ടു. ഏ എനിക്ക് എനിക്ക് നാളെ മോളെയും കൊണ്ട് ഒന്ന് പുറത്തു പോകണമായിരുന്നു, പഞ്ചമി പറഞ്ഞു. എങ്ങോട്ട്? ആര്യൻ ചോദിച്ചു. അത് നമ്മുടെ നമ്മുടെ ഹോസ്പിറ്റൽ വരെ. ഹോസ്പിറ്റലോ? എന്താ കാര്യം? ആര്യൻ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ആ, അത് പിന്നെ എനിക്ക് എനിക്കൊന്ന് ഡോക്ടറെ കാണാനാ, അവൾ പറഞ്ഞു. എന്തു പറ്റി തനിക്ക്? അത് പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന പെയിൻ, അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാനാ. ഇപ്പോൾ ഓവറാണ് പെയിൻ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. ഞാനും കൂടി വരണോ നാളെ? അല്ല, ഏത് ഡോക്ടർക്കാ അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കുന്നത്? അത് അവിടുത്തെ ഗൈനക്കോളജിക്കാ, അവൾ പറഞ്ഞു. ശരി, ഞാനും കൂടി വരാം, ആര്യൻ പറഞ്ഞു. അയ്യോ വേണ്ട ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം. പിന്നെ മോളെ കൊണ്ടുപോകുന്നത് എന്താന്ന് വെച്ചാ ഉറക്കി കിടത്തിയിട്ട് പോയാലും എഴുന്നേൽക്കുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് വാശി പിടിക്കുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നു. അത് അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ മോളെയും കൊണ്ട് പൊയ്ക്കോളാന്ന് പറഞ്ഞത്, അവൾ പറഞ്ഞു.
അപ്പോ ഞാൻ വരണ്ടാന്ന് ഉറപ്പാണോ? ആര്യൻ ചോദിച്ചു. ആ വേണ്ട, ഞാൻ വേണമെങ്കിൽ വരദയെ കൊണ്ടുപോയിക്കോളാം കൂടെ, അവൾ പറഞ്ഞു. ഉം, എന്നാ ശരി, ആര്യൻ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്നു. ആര്യനോട് അനുവാദം ചോദിച്ച ആശ്വാസത്തിലായിരുന്നു പഞ്ചമി. എന്നാൽ എന്തിനായിരിക്കും അവൾ മൈഥിലി ആന്റിയെ കാണാൻ പോകുന്നത് എന്നാലോചിച്ചായിരുന്നു ആര്യൻ കിടന്നത്. രാവിലെ പതിവ് പോലെ തന്നെ ആര്യൻ വർക്കൗട്ടും കഴിഞ്ഞ് വരുമ്പോൾ കണ്ടു കുഞ്ഞിനെയും എടുത്തുകൊണ്ടുവരുന്ന പഞ്ചമിയെ. രണ്ടുപേരും ഫ്രഷ് ആയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇതിപ്പോ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കുന്നുണ്ടല്ലോ, ഒരു കണക്കിന് നല്ലതാണ് നേരത്തെ എഴുന്നേറ്റുള്ള ഈ ശീലം, ആര്യൻ പറഞ്ഞു. എന്നാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഉറങ്ങും, പഞ്ചമി പറഞ്ഞു. ഉം, അച്ചുവേട്ടന് ഞാൻ കോഫി എടുത്തിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ആര്യൻ കുറച്ചുനേരം സോഫയിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആര്യന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. സിദ്ധുവാണ് എന്ന് കണ്ടതും അവൻ ഫോൺ എടുത്തു. ആര്യൻ, പഞ്ചമി എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? സിദ്ധു ചോദിച്ചു. ഉം, പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോണെന്നും ഗൈനക്കോളജി ഡോക്ടർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? അപ്പോ നിനക്കതിന്റെ കാരണം ചോദിക്കായിരുന്നില്ലേ? ഞാൻ ചോദിച്ചു. അവളുടെ പീരീഡ്സിന്റെ എന്തോ പെയിൻ കാരണമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? അത് ചിലപ്പോൾ ശരിയായിരിക്കും. ചില സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടായിരിക്കും അവൾ അമ്മയെ കാണാൻ വരുന്നത്. അറിയില്ല, എന്തായാലും അതറിയാതെ എനിക്ക് സമാധാനം ഉണ്ടാകില്ല, അവൻ പറഞ്ഞു. എന്താ നിന്റെ പരിപാടി? നീ എന്താ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്? സിദ്ധു ചോദിച്ചു. ഞാൻ വരുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അവൾ എത്തുന്നതിന് മുമ്പ് ആന്റിയെ എനിക്ക് കാണണം, ആര്യൻ പറഞ്ഞു. എന്താണെങ്കിലും നീ എന്നെ വിളിക്കണം. എന്താണെന്നറിയാതെ ഇനി എനിക്കും സമാധാനം ഉണ്ടാവില്ല. അവള് അവള് നമ്മളെ ചതിക്കുക അല്ല അല്ല അവള് നമ്മളെ ചതിക്കുകയല്ല, പക്ഷേ മറ്റെന്തോ മറ്റെന്തോ അവള് തീരുമാനിച്ചിട്ടുണ്ട്, ആര്യൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധു ഫോൺ കട്ട് ചെയ്തു. ആര്യൻ ഓഫീസിൽ പോകാനായി റെഡിയായി താഴേക്ക് വന്നു. അപ്പോഴേക്കും പഞ്ചമിയും അവന്റെ അടുത്തേക്ക് വന്നു. എല്ലാവരും ഡൈനിങ് റൂമിൽ ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നുണ്ടായിരുന്നു. ആര്യനും പഞ്ചമിയും ഒരുമിച്ചാണ് അങ്ങോട്ട് ചെന്നത്. ഡൈനിങ് റൂമിൽ തനിക്ക് മുന്നിലിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ കണ്ട് പഞ്ചമിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ അത്ഭുതത്തോടെ അത് നോക്കിയിരിക്കുന്നത് കണ്ട് വേദ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയമാണ് പഞ്ചമിയും വേദയും നോക്കുന്നത്. വേദ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. വേദയ്ക്കറിയാം അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ആ മുന്നിലിരിക്കുന്നത് എന്ന്. എന്നാൽ പഞ്ചമിയുടെ ഓരോ ഭാവമാറ്റങ്ങളും നോക്കിക്കൊണ്ട് ആര്യൻ അടുത്തു തന്നെയുണ്ടായിരുന്നു. ആര്യന്റെ ചുണ്ടിലും ആരും അറിയാത്ത ഒരു പുഞ്ചിരി അവൾക്ക് വേണ്ടിയുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകാനായി എല്ലാവരും പുറത്തേക്ക് വരുമ്പോഴാണ് പഞ്ചമിയുടെ അടുത്തേക്ക് ആര്യൻ ചെല്ലുന്നത്. ഹോസ്പിറ്റലിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? ആര്യൻ ചോദിച്ചു.
ആ, എടുത്തിട്ടുണ്ട് ഞാൻ, അവൾ പറഞ്ഞു. ഉം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഇനി ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലെങ്കിലും എന്നെ വിളിക്കണം, ഞാൻ വരാം. ആര്യൻ പറഞ്ഞതും ഞാൻ വിളിക്കാം അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. എല്ലാവരും ഓഫീസിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും അവളുടെ അടുത്തേക്ക് നക്ഷത്രയും വേദികയും അനന്യയും വരദയും കൂടി വന്നു. നിങ്ങളിതെങ്ങോട്ട് പോവാണ്? പഞ്ചമി ചോദിച്ചു. അപ്പോ പറഞ്ഞത് മറന്നോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിനെയെല്ലാം ബർത്ത്ഡേ ഫംഗ്ഷൻ ഇൻവൈറ്റ് ചെയ്യണ്ടേ, അതിനുവേണ്ടി പോകുന്നതാണ്, നക്ഷത്ര പറഞ്ഞു. നീയും പോകുന്നുണ്ടോ? പഞ്ചമി വരദയോട് ചോദിച്ചു. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന് എടുക്കാനുണ്ട്, അതെടുക്കാൻ വേണ്ടി പോവാണ്. മിക്കവാറും എൻ്റെ താമസം ഇങ്ങോട്ട് മാറ്റാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്, വരദ പറഞ്ഞതും അതെന്താ അങ്ങനെ? പിന്നെ കോളേജിൽ പോക്ക് ഇവിടെ നിന്നായിരിക്കില്ലേ, അപ്പോ എൻ്റെ വീട്ടില് ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എൻ്റെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതെല്ലാം പോയി ഒന്ന് എടുത്തിട്ട് വരണം. ഇവരുടെ കൂടെ പോവാണെങ്കിൽ അത് നടക്കും, വരദ പറഞ്ഞു. എന്നാ പോയിട്ട് വാ. നിന്നെ കൊണ്ടുപോകാത്തത് എന്താണെന്നറിയോ? ദേ ഈ കുറുമ്പി പെണ്ണ് കാരണാണ് കേട്ടോ, വരദ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ മൂക്കിൽ പിടിച്ചതും കുഞ്ഞ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ ഒന്നുമില്ല, ഞാൻ തൊട്ടില്ല, പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പുറത്തേക്ക് പോകുന്നത് പഞ്ചമി നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, ഞാൻ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണേ, അവൾ പറഞ്ഞു. എന്തുപറ്റി മോളെ? മുത്തശ്ശി ചോദിച്ചു. അവൾ ആര്യനോട് പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞു. ആണോ? മോൾ ഒറ്റയ്ക്ക് പോകണ്ട, ആരേലും കൂട്ടായിരുന്നില്ലേ കൂടെ? വേണ്ട മുത്തശ്ശി, ഞാൻ പൊയ്ക്കോളാം, കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. മോളിത് അച്ചുവിനോട് പറഞ്ഞോ? മുത്തശ്ശി ചോദിച്ചു. പറഞ്ഞു മുത്തശ്ശി, അച്ചുവേട്ടനോട് പറഞ്ഞിട്ടാ പോകുന്നത്. ആണോ? എന്നാ പോയിട്ട് വാ. ഡ്രൈവറില്ലേ? ഉണ്ട്. മോളെയും കൊണ്ടുപോകുന്നുണ്ടോ? ആ, എപ്പോഴാ വരുന്നത് എന്നറിയില്ലല്ലോ, അവൾ പറഞ്ഞു. എന്നാ പോയിട്ട് വാ, മുത്തശ്ശി പറഞ്ഞതും അവൾ വേഗം പുറത്തേക്കിറങ്ങി. പുറത്ത് ഒരു ഡ്രൈവറും കാറും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മേഡത്തിന് ഹോസ്പിറ്റലിൽ പോണെന്ന്. ഉം, അതെ, എന്നാ പോകാം എന്ന് പറഞ്ഞ് അയാൾ ബാക്ക് ഡോർ തുറന്നു കൊടുത്തതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് കാറിലേക്ക് കയറി. പഞ്ചമിയുടെ കാറ് അവിടെ നിന്ന് പോയതും മുത്തശ്ശി അപ്പോൾ തന്നെ വിളിച്ച് ആര്യനോട് പറഞ്ഞു. ആര്യൻ പോകുന്നതിന് മുമ്പ് മുത്തശ്ശിയോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോനെ, ആ കുട്ടി ഒന്നുമില്ല, ഞാനെന്തായാലും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, മുത്തശ്ശി സമാധാനമായിട്ടിരിക്കെ, ആര്യൻ പറഞ്ഞു. പുലിക്കാട്ടിലുകാരുടെ കാറ് എല്ലാ സ്റ്റാഫുകൾക്കും സെക്യൂരിറ്റിക്കും എല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ പഞ്ചമിയുടെ കാറ് ഹോസ്പിറ്റൽ എൻട്രൻസിന്റെ മുന്നിൽ വന്ന് നിന്നു. അപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി വന്ന് ഡോറ് തുറന്നു. പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി. അവർ അവളെ ബഹുമാനത്തോടെ നോക്കുന്നത് കണ്ടതും പഞ്ചമി എല്ലാവർക്കും നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഒരു ലേഡി സ്റ്റാഫ് അവളുടെ അടുത്തേക്ക് വന്നു. Good morning madam. Madam എന്താ ഇവിടെ? ഏത് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്? അവർ ചോദിച്ചു. ഞാൻ ഡോക്ടർ മൈഥിലി. ഗൈനക്കോളജി ഡോക്ടറല്ലേ? അതെ.
വരൂ മേഡം. അവർ വളരെ ബഹുമാനത്തോടു കൂടി തന്നെ അവളെ വിളിച്ചു. അവളെയും കൊണ്ട് ആ സ്റ്റാഫ് നടന്നു പോകുമ്പോൾ എല്ലാ സ്റ്റാഫുകളും അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. തിരിച്ച് അവളും എല്ലാവർക്കും മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടാണ് നടന്നത്. എന്നാൽ ആര്യൻ ഹോസ്പിറ്റലിലെ അവന്റെ ക്യാബിനിൽ ഇരുന്നു കൊണ്ട് പഞ്ചമി ഹോസ്പിറ്റലിലേക്ക് വരുന്നതും സ്റ്റാഫ് അവളെ കൊണ്ടുപോകുന്നതും എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ ഫോണെടുത്ത് സിദ്ധുവിന്റെ അമ്മയെ വിളിച്ചു. ആള് എത്തിയോ ആര്യൻ? ഉം, എത്തി. എന്നാ ഞാൻ ആളെ അകത്തേക്ക് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കാതെ തന്നെ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് നേഴ്സിനെ നോക്കിയപ്പോൾ തന്നെ ഒരു സ്റ്റാഫ് അകത്തേക്ക് വന്നു. മേഡം, ആര്യവീർ സാറിന്റെ വൈഫ് വന്നിട്ടുണ്ട്. ആ സ്റ്റാഫ് പറഞ്ഞതും മൈഥിലി അകത്തേക്ക് വരാൻ പറയൂ. അവർ പറഞ്ഞതും ആ സ്റ്റാഫ് അവളെ വിളിക്കാനായി പുറത്തേക്ക് പോയി. എന്നാൽ ഫോണിന്റെ റിസീവർ ചെവിയിൽ വെച്ചുകൊണ്ട് ആര്യൻ തന്റെ ക്യാബിനിൽ തന്നെ ഇരുന്നു. അകത്തേക്ക് വരുന്ന പെൺകുട്ടിയെ കണ്ടതും മൈഥിലിയുടെ കണ്ണുകൾ വിടർന്നു. കുഞ്ഞ് തോളിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഒരു പുഞ്ചിരിയോടെയാണ് പഞ്ചമി അകത്തേക്ക് വന്നത്. ആര്യന്റെ വൈഫല്ലേ? മൈഥിലി ചോദിച്ചതും അതെ ആന്റി. സിദ്ധുവേട്ടന്റെ അമ്മയല്ലേ? അവൾ തിരിച്ചു ചോദിച്ചു. അതെ. അപ്പോ ഞാനാണ് ഇവിടുത്തെ ഗൈനക്കോളജി ഡോക്ടർ എന്ന് അറിയാമായിരുന്നോ? മൈഥിലി ചോദിച്ചു. അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആന്റിക്ക് അപ്പോയിൻമെന്റ് എടുത്തത്, പഞ്ചമി പറഞ്ഞു. ഇരിക്ക്. മൈഥിലി പറഞ്ഞതും പഞ്ചമി അവർക്ക് മുന്നിലുള്ള ചെയറിലിരുന്നു. നമ്മൾ ആദ്യമായിട്ട് കാണാണ് അല്ലേ? അതെ. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. ഇനി എന്തായാലും തിരിച്ചൊരു പോക്കില്ല, മൈഥിലി പറഞ്ഞു. അറിയാം, എന്നോട് പറഞ്ഞിരുന്നു. അതെയോ? പിന്നെയും കുറച്ചു നേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നതിന് ശേഷമാണ്, എന്താണ് പഞ്ചമി പെട്ടെന്ന് എന്നെ കാണാൻ? മൈഥിലി പറഞ്ഞതും പഞ്ചമി അടുത്ത് നിന്ന നേഴ്സിനെ ഒന്ന് നോക്കി. നിങ്ങൾ പുറത്തേക്ക് നിൽക്കൂ. പഞ്ചമിയുടെ നോട്ടം കണ്ടതും മൈഥിലി നേഴ്സിനോട് പറഞ്ഞതും അവർ പുറത്തേക്കിറങ്ങി. എന്താണ്, എന്തോ സീരിയസ് ആണെന്ന് തോന്നുന്നു, എന്താ കാര്യം? മൈഥിലി ചോദിച്ചു. ആൻറ്റി, ഞാൻ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആൻറ്റി മറ്റാരോടും പറയരുത്. എൻ്റെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്താണ്, എന്താ പഞ്ചമിക്ക് എന്നോട് പറയാനുള്ളത്? അത് ഞാൻ ഞാനിപ്പോൾ ഈ മോളുടെ അമ്മയാണ്. ജന്മം നൽകിയിട്ടില്ലെന്നേ ഉള്ളൂ. എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിൻ്റെ അമ്മയായി തന്നെയാണ് ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആൻറ്റിക്ക് അറിയാമായിരിക്കുമല്ലോ അച്ചുവേട്ടൻ്റെ കാര്യങ്ങളെല്ലാം. എൻ്റെ മോൾക്ക് ഒരു അമ്മയായിട്ട് പൂർണ്ണ മനസ്സോടെ തന്നെയാണ് ഞാൻ അച്ചുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സങ്കടം, ഒരു വേദന. എനിക്ക് ഈ കുഞ്ഞിൻ്റെ അമ്മയാകണം എന്ന്. അത് ഇപ്പോൾ ഉള്ളതുപോലെ മനസ്സുകൊണ്ടോ പ്രവൃത്തിക്കൊണ്ടോ മാത്രമല്ല, എനിക്ക് എനിക്കെൻ്റെ മോൾക്ക് മുലയൂട്ടാൻ പറ്റുമോ? പഞ്ചമി ചോദിച്ചതും മൈഥിലി ഒന്ന് ഞെട്ടി. മോളെന്താ പറയുന്നത്?
അത് ആൻറ്റി, ഞാൻ കുറേ കുറേ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു. എനിക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ എന്തൊക്കെയോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞിന് മുലയൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അതിനെപ്പറ്റി ആൻറ്റിയോട് ചോദിക്കാനാണ്. ആൻറ്റി വിദേശത്തൊക്കെ ജോലി ചെയ്തതല്ലേ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ സംശയത്തിന് ഏറ്റവും നന്നായിട്ട് മറുപടി പറയാനും എന്നെ സഹായിക്കാനും ആൻറ്റിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ എൻ്റെ മോൾക്ക് അച്ചുവേട്ടൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യവതിയായ കുഞ്ഞാണ് എൻ്റെ മോള്. മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പഞ്ചമി പറഞ്ഞു. പക്ഷേ അച്ചുവേട്ടന് ഒരു കാര്യം മാത്രമാണ് ഞങ്ങളുടെ മോൾക്ക് കൊടുക്കാൻ പറ്റാതിരുന്നത്. ഞങ്ങളുടെ കുഞ്ഞ് ഇതുവരെ മുലപ്പാലിൻ്റെ രുചി അറിഞ്ഞിട്ടില്ല. ആ ഒരു കുറവ് മാത്രമേ ഞങ്ങളുടെ കുഞ്ഞിനുള്ളൂ. അതെനിക്ക് അതെനിക്ക് ഇല്ലാതാക്കണം. അതിന് എനിക്ക് എനിക്കെൻ്റെ മോൾക്ക് മുലയൂട്ടണം. പഞ്ചമി പറഞ്ഞതും, മോളെ അതിന് അതിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെയുണ്ട്. നീ കരുതുന്നത് പോലെ അത്ര സിമ്പിളല്ല. അറിയാം, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്തിരുന്നു. അതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്ത് റിസ്ക് എടുക്കാനും ഞാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് എനിക്ക് എൻ്റെ കുഞ്ഞിന് മുലയൂട്ടിയേ പറ്റൂ. ആൻറ്റിക്കറിയോ, എൻ്റെ കുഞ്ഞിപ്പോഴും ഉറങ്ങുമ്പോൾ എൻ്റെ മാറിനെ നുണഞ്ഞുകൊണ്ടാണ് ഉറങ്ങുന്നത്. അതിൽ നിന്നും ഒന്നും എൻ്റെ കുഞ്ഞിന് കിട്ടുന്നില്ല എന്ന് എനിക്കും അറിയാം, എൻ്റെ കുഞ്ഞിനും അറിയാം. പക്ഷേ അവള് ഒരു പരാതിയും ഇല്ല കേട്ടോ. അങ്ങനെ കിടന്നാൽ മതി, ഉറങ്ങിക്കോളും. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും എനിക്കെൻ്റെ കുഞ്ഞിന് മുലയൂട്ടണം ആൻറ്റി. അവൾ അറിയണം മുലപ്പാലിൻ്റെ രുചി. അതിനെന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ ആൻറ്റിക്ക്? ഞാൻ അച്ചുവേട്ടനോട് ചോദിച്ചതാ എനിക്കൊരു കുഞ്ഞിനെ തരാമോന്ന്. പക്ഷേ പക്ഷെ അച്ചുവേട്ടൻ ഇനിയിപ്പോൾ അതൊന്നും നോക്കുന്നില്ല. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ എന്ത് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ ഞാനത് സഹിക്കാൻ റെഡിയാണ്. ഇനി എനിക്ക് ഇതുകൊണ്ട് ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എനിക്ക് ഈ മോളുണ്ടല്ലോ, ഞങ്ങളുടെ മോള്, അത് മതി. പ്രസവിക്കാതെ തന്നെ എനിക്ക് എൻ്റെ മോൾക്ക് മുലയൂട്ടാൻ പറ്റുമെന്നുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു ഞാൻ. അത് വന്നു നിന്നത് ആൻറ്റിയിലാണ്. എന്നെ ഒന്ന് സഹായിക്കാവോ? അവൾ വീണ്ടും ചോദിച്ചതും, മോളിത് ആര്യനോട് പറഞ്ഞോ? ഇല്ല, വേണ്ട, ആരും അറിയണ്ട. ഞാനും ആൻറ്റിയും മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ എൻ്റെ കുഞ്ഞും. അവൾ പറഞ്ഞു നിർത്തിയതും മൈഥിലി ടേബിളിലിരുന്ന ഫോണിലേക്കാണ് നോക്കിയത്. അതിലിപ്പോഴും കോള് കണക്റ്റ് ആണെന്ന് മനസ്സിലായതും മൈഥിലി സീറ്റിലേക്ക് ചാരിയിരുന്നു.
മോള് നന്നായിട്ട് ആലോചിച്ചിട്ടാണോ ഈ തീരുമാനത്തിലെത്തിയത്? ഇതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ടാവും. നിന്റെ നിന്റെ ശരീരത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നീ ഒരുപാട് വണ്ണം വയ്ക്കും. പിന്നെ പ്രശ്നങ്ങൾ കുറേ ഉണ്ടാകും നിനക്ക് ഇതുകൊണ്ട്. എനിക്കറിയാം, ഞാനതൊക്കെ വായിച്ചിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ എന്നെക്കൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ആർക്കും ഒരു ഉപകാരമൊന്നുമില്ല. എൻ്റെ കുഞ്ഞിനെങ്കിലും ഉണ്ടാവട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് ഡോക്ടറിന്റെ ക്യാബിൻ തള്ളി തുറന്നുകൊണ്ട് ആര്യൻ അകത്തേക്ക് വന്നത്. അപ്പോഴും ആര്യന്റെ ചെവിയിൽ ആ ഫോൺ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ പഞ്ചമി ആര്യനെ കണ്ടതും ഒന്ന് ഞെട്ടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.